തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Kozhikode ജില്ലയിലെ പതങ്കയം വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ട പാണ്ടിക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. പറമ്പൻപുള സ്വദേശിയും പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ അലൻ അഷ്റഫാണ് ഒഴുക്കിൽപ്പെട്ടത്. ഞായറാഴ്ചയാണ് ആറംഗ സംഘത്തോടൊപ്പം അലൻ ഇരവഴിഞ്ഞിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയത്.
സുഹൃത്തുക്കളോടൊപ്പം ഞായറാഴ്ചയാണ് അലൻ അഷ്റഫ് കോടഞ്ചേരി പഞ്ചായത്തിലെ പതങ്കയം വെള്ളച്ചാട്ടത്തിലെത്തുന്നത്. ഇരുവഴിഞ്ഞിപ്പുഴയിലെ ഏറ്റവും അപകടകരമായ പ്രദേശമാണിത്. കാൽവഴുതി പുഴയിലേക്ക് വീണ അലൻ അഷ്റഫിനായി ഫയർഫോഴ്സും നാട്ടുകാരും മുങ്ങൽ വിദഗ്ധരുമടങ്ങുന്ന സംഘം ഞായറാഴ്ചയും തിങ്കളാഴ്ചയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പുഴയിലെ കുത്തൊഴുക്കും പ്രതികൂല കാലാവസ്ഥയുമാണ് രക്ഷാപ്രവർത്തന സംഘത്തിന് പ്രതിസന്ധിയാകുന്നത്. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ദൗത്യത്തിന് എത്തുന്നവർ അനുമതിയില്ലാതെ പുഴയിൽ ഇറങ്ങാൻ പാടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
സംഘത്തെ നമ്മൾ പരിശോധനയ്ക്ക് എത്തിച്ചിരുന്നു. പക്ഷെ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വേണ്ടത്ര രീതിയിൽ പുരോഗമിക്കാൻ സാധിച്ചിട്ടില്ല. തെരച്ചിൽ നാളെ രാവിലെ ആരംഭിക്കുന്നതാണ്. ഇങ്ങോട്ട് വരുന്ന ആളുകൾ പരമാവധി സഞ്ചാരികളായി വരുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടതാണ്. അപകട മേഖലയാണ്, വഴുക്കലുള്ള പാതകളാണ്. അതുകൊണ്ട് സ്ഥലം പരിചയമില്ലാത്തവർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് കൃത്യമായ പരിശോധനയ്ക്ക് പര്യാപ്തമായ ടീമുകൾ മാത്രം ഇങ്ങോട്ട് വരിക. ഇവിടെ തെരച്ചിൽ വരുന്ന ആളുകൾ കൃത്യമായി ഉത്തരവാദപ്പെട്ടവരെ അറിയിച്ച ശേഷം മാത്രം തെരച്ചിൽ ഇറങ്ങണമെന്ന കാര്യം അറിയിക്കുന്നു. ഈ വിദ്യാർത്ഥിയെ കണ്ടെത്തുന്നതുവരെ എല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തും മറ്റ് സംഘടനകളുടെ ഭാഗത്തും ഉണ്ടാവുന്നതാണ്. തീർച്ചയായും കണ്ടെത്താനുള്ള എല്ലാ പരിശ്രമവും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും, അറിയിക്കുന്നു.
രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാനും കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി പാണ്ടിക്കാട് നിന്നുള്ള ജനപ്രതിനിധി സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Panchayat president T C Ramisha, vice president K K Sadakkath, block അംഗം കുരിക്കൽ അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ്, ഫൈസൽ കൊപ്പത്ത് എന്നിവരാണ് കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിനും രക്ഷാപ്രവർത്തന സംഘത്തിനും ആവശ്യമായ സഹായങ്ങളുമായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. News bureau, Pandikkad.